Welcome to my channel. ഞാനിന്ന് നല്ലൊരു മീൻകറിയായിട്ടാണ് വന്നത്. കോട്ടയം സ്റ്റൈൽ മീൻകറി, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ലൊരു കറിയാണ് ഇത്. കപ്പേന്റെ കൂടെ, ചോറിന്റെ കൂടെ, ചപ്പാത്തീന്റെ കൂടെ, എന്തിന്റെ കൂടെയും കഴിക്കാം. അടിപൊളി കറിയാണ്. നമുക്ക് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഒരു വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ഒഴിച്ചോളി, രണ്ടോ മൂന്നോ ടീസ്പൂൺ ആയിക്കോട്ടെ. ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് അതിലൊരു 100 ഗ്രാം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, നീളത്തിലരിഞ്ഞതാണ്. ഇനി നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. വെളുത്തുള്ളി ഒരു 2 തുടം, ഇഞ്ചി ഒരു കഷ്ണം. എല്ലാം കുറച്ച് കൂടുതലാട്ടോ എടുത്തത്, ഇപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് എടുത്തോളി. എന്നിട്ടത് നന്നായി വഴറ്റുക, കുറച്ച് ഉപ്പിടുക. വഴറ്റിയിട്ട് അതിൽ ഒരു തണ്ട് കറിവേപ്പ്, പിന്നെ തക്കാളി നന്നായി പേസ്റ്റാക്കിയതാണ്, 2 തക്കാളിയുണ്ട്. തക്കാളി നന്നായി വഴറ്റിയിട്ട് അതിൽ മുളക് പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, മുളക് പൊടി 3 ടീസ്പൂണ്. എന്നിട്ട് നന്നായി ഇളക്കി അതിന്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ല കളറാണ് കറി. കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. പിന്നെ പുളി ഒരു നാരങ്ങേന്റെ വലുപ്പത്തിൽ പിഴിഞ്ഞതാട്ടത്. നാരങ്ങേന്റെ വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ച് അത് പിഴിഞ്ഞ പുളിയാണത്. ഇനി കറി തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിടാം. ഞാനിവിടെ 1 കിലോ ചൂരമീനാണ് എടുത്തത്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. മീനിട്ടിട്ട് നന്നായിട്ട് മൂടി വെക്കുക, ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കുക. ഈ മീൻകറിയൊക്കെ പിറ്റേ ദിവസമാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അതിൽ പുളി മുളകൊക്കെ പിടിച്ച് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് മീനിന് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുക. എനിക്കങ്ങനെ ഇഷ്ടം. നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതിന്റെ മുകളിലൊരു 4-5 പച്ചമുളക് നെടുകെ കീറിയിട്ട് മുകളിൽ വെക്കുക. അപ്പോൾ മീനിന്റെ ചാറൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ.